ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്റ്റാർട്ടിങ് ക്ലോക്കിൽ വെച്ചിട്ടാട്ടോ. സമയം ഏഴര. ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അതായത് ഞാൻ എണീക്കുന്ന ഈ ഏഴര മുതൽ ഒരു ഉച്ചയ്ക്ക് രണ്ട് മണി വരെയുള്ളൊരു ചെറിയ ടൈം, അതുവരെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളതാണ് ഈ വീഡിയോയിലുള്ളത്. കാണാൻ താല്പര്യമുള്ളവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ശരിക്കും ഈ റൂമിലേക്ക് വരുന്നത് ആറ് മണിക്കാണ്. രാത്രി ഒരു പത്തരയ്ക്ക് അമ്മേൻ്റെ റൂമിൽ പോയി കിടക്കും. ശേഷം ആറ് മണിക്ക് ഞാൻ അങ്ങോട്ട് തിരിച്ചു വരും, ഏഴരയ്ക്ക് എണീക്കും. ഇതാണ് എൻ്റെ ഒരു പതിവ് കേട്ടോ. പ്രഗ്നൻസിക്ക് മുന്നേ വരെ ഒറ്റയ്ക്കായിരുന്നു കിടന്നിരുന്നത്. കാരണം ഏട്ടൻ വീക്കെൻഡിലായിരിക്കും കേട്ടോ അധികം വരിക. അപ്പം പ്രഗ്നൻ്റ് ആയതിന് ശേഷം ഒറ്റയ്ക്ക് കിടക്കാനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നേരെ അമ്മേൻ്റെ അടുത്ത് പോയി കിടക്കും. ആറ് മണിയാകുമ്പോൾ ഞാൻ വേഗം ഞങ്ങളെ റൂമിലേക്ക് ഓടിയെത്തും കേട്ടോ. ഇവിടെ കിടക്കുമ്പോഴാണ് ഒരു സുഖം. അങ്ങനെ ഞാൻ എഴുന്നേറ്റു, റൂമൊക്കെ ഒന്ന് റെഡിയാക്കി എഴുന്നേറ്റിട്ടുണ്ട്. പല്ലൊന്നും തേച്ചിട്ടില്ല, നേരെ വെള്ളം കൊണ്ട് വരികയാണ്. കുറച്ച് മുന്നേ വരെ എണീറ്റ് കഴിഞ്ഞാൽ കട്ടൻ ചായ ആയിരുന്നു കേട്ടോ കുടിക്കൽ. ആ സമയത്തൊക്കെ ഛർദി ഒരു പതിവ് സംഭവമായിരുന്നുകൊണ്ട് ഇപ്പം ഛർദിയൊക്കെ ഒന്ന് കുറഞ്ഞുകൊണ്ട് വെള്ളത്തിലേക്ക് തന്നെ മാറി. വെള്ളം സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നന്നായിട്ട് കുടിക്കും. പിന്നെ മുറ്റത്തേക്കൊക്കെ ഒന്ന് കണ്ണോടിച്ചു. നല്ല മഴ പെയ്തതിൻ്റെ എല്ലാവിധ കോലാഹലങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നേരെ പല്ല് തേക്കൽ പരിപാടികളിലേക്കൊക്കെ പോയി. അപ്പോഴാണ് ഈ ഒരു കാര്യം ഓർമ്മ വന്നത്. ബദാം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. തലേന്ന് വെള്ളത്തിലിടാൻ മറന്നു പോയതുകൊണ്ട് രാവിലെ തന്നെ അത് ചെയ്തു വെച്ചു, പതിനൊന്ന് മണിക്കാകുമ്പോൾ കഴിക്കാമെന്നുള്ള രീതിയിൽ. പിന്നെ നേരെ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിൽ അമ്മയാണ് രാവിലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കൽ. കറിയൊക്കെ പാത്രത്തിലേക്കാക്കി മേശപ്പുറത്ത് കൊണ്ട് വെക്കുകയാണ്. കറി ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും കറിയും പിന്നെ എനിക്ക് വേണ്ട ചായയൊക്കെ എടുത്ത് മേശപ്പുറത്തൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. രാവിലെ മാത്രം കുടിക്കുന്ന ഈ കട്ടൻ ചായയും ഇന്ന് ചപ്പാത്തിയും പട്ടാണിക്കറിയായിരുന്നു കേട്ടോ. അപ്പം ചപ്പാത്തിയും പട്ടാണിക്കറിയും കൂട്ടി നന്നായിട്ടിരുന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള പതിവ് സംഭവമാണ് നടക്കുക എന്നുള്ളത്. നടക്കാൻ അങ്ങനെ ഇറങ്ങി കഴിച്ചു കഴിഞ്ഞാൽ വേഗം നടക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോകും കേട്ടോ. നടന്നു കഴിഞ്ഞാലാണ് ഒന്ന് ഒന്ന് റെഡി ആവുക, അല്ലെങ്കിൽ ഗ്യാസ് കയറും, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് നടക്കും. ഇതുപോലെ പ്രഗ്നൻസി ടൈമിൽ ഫുഡ് കഴിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ ഞാനേ ആയിരുന്നില്ല കേട്ടോ ഇന്നലെ. ഇന്നലെ പത്ത് മണി വരെ ഓക്കെ ആയിരുന്നു. അതിനുശേഷം രാവിലെ കഴിച്ച കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഛർദ്ദിച്ച് വന്നു. അതോടുകൂടി ഛർദി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ആ ദിവസം മൊത്തം പോയി എന്നുള്ളതാണ് എൻ്റെ ഒരവസ്ഥ. പിന്നെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ഒന്ന് മൈൻഡിൽ വെച്ചു, ഇന്ന് വീഡിയോ ചെയ്യണം, ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അപ്പോൾ ഒന്ന് ആക്റ്റീവ് ആവുമല്ലോ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആദ്യമൊക്കെ ഇങ്ങനെ നടത്തം സ്റ്റാർട്ട് ചെയ്യുമ്പം ഒരു അഞ്ച് മിനിറ്റ് കറക്റ്റ് ഫോണിൽ ടൈം സെറ്റ് ചെയ്തിട്ടാട്ടോ നടക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് എന്നുള്ള രീതിയിലായിരുന്നു നടക്കുന്നത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിലേക്ക് പോയിട്ടുണ്ട്.
കൃത്യം ടൈം നോക്കി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ നടക്കും, പിന്നെ റെസ്റ്റ് ചെയ്യും. ഇനി ക്ഷീണിക്കുന്ന ഒരു പരുവാകുമ്പം സ്റ്റോപ്പ് ചെയ്യും. പത്ത് മിനിറ്റ് എന്തായാലും കറക്റ്റ് നടക്കുന്ന രീതിയിലാണ് ഇതുവരെയുള്ളത്. അങ്ങനെ നടന്ന ക്ഷീണത്തിൽ റെസ്റ്റ് ചെയ്യുമ്പോഴാണ് മരുന്ന് കുടിക്കാത്ത കാര്യം ഓർത്തത്. പിന്നെ നേരെ മരുന്നെടുത്ത് അത് കുടിക്കലായി കേട്ടോ. എല്ലും വൈറ്റമിൻ്റെ മരുന്നാണ്. അപ്പം രാവിലെ ഒരു മരുന്നേ ഉള്ളൂ, അത് വേഗം എടുത്ത് കുടിച്ചു. പിന്നീടാണ് മറ്റൊരു കാര്യം ഓർമ്മയിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡേ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാണ്. ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ വീഡിയോ കണ്ടത് ഓർമ്മയില്ലേ? അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ട് കാണിക്കാനുള്ള ദിവസമാണ്. അപ്പം പേപ്പേഴ്സൊക്കെ കൃത്യ രീതിയിൽ എടുത്തു വെച്ചാലേ ഉള്ളൂ പെട്ടെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതൊന്ന് ഓർഡറിൽ എടുത്തു വെച്ചു. ഇത് ആശാ വർക്കർ തന്ന അമ്മയും കുഞ്ഞും എന്നുള്ള ബുക്കാണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഏട്ടനിത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽത്തിൽ പോകാനുണ്ടായിരുന്നു. അപ്പം അത് ഇതിൻ്റെ കൂടെയായിരുന്നു വെച്ചത്. അപ്പം അതൊന്ന് മാറ്റി വെച്ചു. ഇനി അടുത്ത പരിപാടി ഈ വെള്ളം കുപ്പി ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് ഇന്നത്തേക്കുള്ള വെള്ളം നിറച്ച് വെക്കുക എന്നുള്ളതാണ്. ഇത് രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാട്ടോ. നല്ല ഹെൽപ്ഫുള്ളാണ്. ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. കോംബോ ആയിരുന്നു, മൂന്നെണ്ണത്തിൻ്റെ ഒരു കോംബോ ആയിരുന്നു കേട്ടോ. പിന്നെ ഉപ്പേരിക്ക് ആവശ്യമുള്ള പച്ചക്കറി എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു, തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് കൊത്തവരയാണ്, കൊത്തവര എടുത്ത് വെച്ചു. ഇനി നേരെ അത് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് കേട്ടോ, ഞാൻ കുറച്ച് ഫോണിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ശേഷം ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെക്കാൻ വിചാരിച്ചു. അങ്ങനെ ഉപ്പേരിക്ക് അരിഞ്ഞു വെക്കുകയാണ്. മാക്സിമം പറ്റുന്ന ജോലികൾ ചെയ്യും കേട്ടോ. ഒരുപാട് നേരം നിൽക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാലിൽ നീര് വരും. കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്ത് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കും. പിന്നെ അധികം കുനിഞ്ഞു നിവർന്നുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, റെസ്റ്റ് പറഞ്ഞതായതുകൊണ്ട് പ്രത്യേകിച്ച്. അങ്ങനെ ഉപ്പേരി അരിയൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ കുളിക്കാമെന്ന് വിചാരിച്ചു. നല്ല ബാക്ക് പെയിൻ രാത്രി ഉള്ളതുകൊണ്ട് ചൂടുവെള്ളത്തിലാണ് കുളിക്കാറ്. അപ്പോൾ ചൂടുവെള്ളത്തിനുള്ള വെള്ളം സെറ്റാക്കി വെച്ചു. ഇനി നേരെ കുളിച്ച് വന്നിട്ട് കാണാം കേട്ടോ. അപ്പം എൻ്റെ പതിനൊന്ന് മണി ടൈമിലെ ഫുഡ് ഇതാണ്. ഓരോ ദിവസം ഓരോന്നാണ്. ഇന്ന് ഒരു നാരങ്ങ എടുത്ത് ജ്യൂസ് അടിച്ചു കേട്ടോ, മധുര ഇടാത്തയാണ്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം പിന്നെ കടലയും പഴവും, ബദാം വെള്ളത്തിലിട്ടത് അത് തൊലി പോക്കി കഴിക്കും. കടലേൻ്റെ തൊലി പോക്കലില്ല കേട്ടോ. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് വന്നു. ഇന്ന് അമ്മ കർമൂസ, കർമൂസ വെച്ചാൽ പപ്പായയാണ്, പപ്പായൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് എന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചമ്മന്തി ഉണ്ടാക്കാമെന്ന്. തക്കാളി ചമ്മന്തിയാണ് തേങ്ങയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അരിയാണ്. ഈ രീതിയിലുള്ള ചമ്മന്തി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് പറയണേ. തക്കാളി, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ തേങ്ങ, ഇത്രയാണ് ഈ ചമ്മന്തിക്ക് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു, പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ കൂടെ അതിൻ്റെ അകത്തിട്ട് നന്നായിട്ടൊന്ന് വാടിയ ശേഷം തക്കാളി ഇടും. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നേരെ അതിലേക്ക് തേങ്ങയിടും. തേങ്ങയിൽ കുറച്ചും കൂടി ഉപ്പ് വേണോ നോക്കി അതും സെറ്റാക്കിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തേങ്ങയും ഈ തക്കാളിയെല്ലാം കൂടി ഒന്ന് വേവാനുള്ളൊരു ടൈം കൊടുത്ത് ഓഫാക്കും കേട്ടോ. പിന്നെ അത് നേരെ മിക്സിയിലിട്ട് അടിക്കുന്നു, ചമ്മന്തിയാക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് എൻ്റെ ചമ്മന്തി. ഇത് വലിയ ഉള്ളി ഇട്ടിട്ട് നമ്മൾ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട് തേങ്ങ ഇടാതെ, അതിൻ്റെ വേറൊരു വേർഷൻ. അപ്പം അത് ഞാനങ്ങ് വേഗം ഉണ്ടാക്കിയെടുത്തു. ഞാൻ കുളിക്കുന്ന സമയം കൊണ്ട് അമ്മ കർമൂസക്കറിയും അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കർമൂസേൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്കുള്ള കോഴിമുട്ട പൊരിക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചോറിനുള്ള ഐറ്റംസ് റെഡിയായി. ഞാൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വാ കൊണ്ട് വേഗം പറഞ്ഞു തീർന്നെങ്കിലും എൻ്റെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഇവിടെ കാണിക്കുകയാണ്. ഇതിനിടയിലൊക്കെ കുറച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരുപാട് നേരം നിൽക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവലുണ്ട്. പിന്നെ ഇപ്പം കുറച്ച് നടക്കുന്നത് കൊണ്ട് അതൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും കാലിൽ കുറച്ച് നീര് ജസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഇങ്ങനെ നിന്നതിൻ്റെയും നടന്നതിൻ്റെയും ഒക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് രാത്രിയൊക്കെ ആകുമ്പം ഒന്ന് വേറെ ഓയിൽമെൻറ്റൊന്നും ഉപയോഗിക്കില്ല, ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പതുക്കെ മസാജ് ചെയ്ത് കിടക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. വേറെ മൂവോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുകയില്ല. ആദ്യം ഉപയോഗിച്ചിരുന്നു കേട്ടോ, പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുതെന്ന്. പിന്നെ നേരെ കോഴിമുട്ട പൊരിച്ചു. അതിന് ശേഷം അടുക്കള ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, നന്നായിട്ട് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ രണ്ട് വാഷ് ബേസ് ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു, അപ്പം അതും ഒന്ന് കഴുകിയിട്ടു. അടുക്കളയൊക്കെ നീറ്റാക്കി കഴിഞ്ഞാൽ ഒരു സന്തോഷം, കാണുമ്പോഴും ഒരു സന്തോഷം, ഉണ്ടാക്കിയതിലൊക്കെ ഒരു തൃപ്തി ഉണ്ടാവും. അപ്പം അതൊക്കെ ചെയ്തു. ഇന്ന് ഓക്കെ ആയതുകൊണ്ടാട്ടോ ഒക്കെ ചെയ്തത്, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടാവും. അടിച്ചു വാരലും കൂടി കഴിഞ്ഞാൽ അടുക്കളയത്തെ ബേസിക് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അവിടെ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ചമ്മന്തി ഞാൻ ഇതുവരെ മിക്സിയിൽ ആട്ടിയിട്ടില്ലായിരുന്നു, ചൂട് പോകാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അതും കൂടി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുത്തു. പിന്നെ ഈ പാത്രങ്ങളും കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. വേഗം അടുക്കളയിൽ നിന്ന് എസ്കേപ്പ് ആവുകയാണ് കേട്ടോ. സമയം ഒന്നര ആവാനായപ്പം ചോറ് കഴിക്കാമെന്ന് വെച്ചു. എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയതൊക്കെ മേശപ്പുറത്ത് വെച്ച് നേരെ ചോറ് കഴിക്കുന്ന കാര്യങ്ങളിലേക്ക് നടന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിഭവങ്ങൾ. കോഴിമുട്ട പൊരിച്ചത്, ഉപ്പേരി, ചമ്മന്തി, തൈര്. അപ്പോൾ അതും കൂട്ടി ലാവിഷായിട്ട് ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നടക്കാൻ തുടങ്ങി. എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പം കുറച്ച് ബെനിഫിഷ്യലായിട്ട് തോന്നുന്നതുകൊണ്ടാട്ടോ അങ്ങനെ ഭക്ഷണം കഴിച്ചപ്പം തന്നെ നടക്കുന്നത്. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നുള്ള രീതിയിൽ നടക്കും. മഴയ്ക്കാണെങ്കിൽ അകത്തു കൂടെ നടക്കും. അങ്ങനെ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതിനു മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. ഞാനൊരു പുതിയ ഇൻസ്റ്റാ I D start ചെയ്തിട്ടുണ്ട്. ജിഷ്ണ നന്ദു എന്നാണ് പേര്. താല്പര്യം ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങളെ സജഷൻസും കാര്യങ്ങളും ഒക്കെ അതിലൂടെയും പറയാം.
പിന്നെ അത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് എഴുതാനുണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ എഴുതി. പിന്നെ ഞാൻ ഈ ഒരു ബുക്ക് പരിചയപ്പെടുത്തുകയാണ്, ഇക്കിഗായ്. നല്ലൊരു ബുക്കാണ്, നമുക്ക് വായിക്കുകയാണെങ്കിൽ അത്രത്തോളം നല്ലതാണ്. കിട്ടുന്നവരുണ്ടെങ്കിൽ വായിക്കുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് വായിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.